Dileep, very good morning Dileep. ഇന്നലെ വല്ലാതെ ആശങ്കയുണ്ടാക്കിയതാണ് രാത്രിയിലെ ഈ തീപിടുത്തം. അതും 10 ബോട്ടുകൾ, അടുത്തടുത്ത് കിടന്ന ബോട്ടുകളാണ് കത്തി നശിച്ചത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം? തീ ഇപ്പോഴും പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടില്ലേ?
ഡോക്ടർ അരുൺകുമാർ, ഇന്നലെ രാത്രി 1:30 കൂടിയാണ് ഈ തീപിടുത്തമുണ്ടായത്. നമ്മൾ എത്തുമ്പോൾ സമയം 2 മണിയാണ്. ആ സമയത്ത് ഇവിടെ വലിയ തീപിടുത്തമാണ്. ഇപ്പോൾ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ബോട്ടുകളെല്ലാം തന്നെ പൂർണ്ണമായും കത്തി അമർന്ന അവസ്ഥയിലാണ്. ഇന്നലെ രാത്രി നമ്മൾ എത്തുന്ന സമയത്ത്, അത് പുലർച്ചെ 2 മണിയോടുകൂടിയാണ് നമ്മൾ എത്തുന്നത്. ഈ സമയത്തടക്കം ഈ ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിക്കുന്ന, ഉഗ്ര ശബ്ദത്തോടു കൂടെ പൊട്ടിത്തെറിക്കുന്നു, വലിയ തീഗോളങ്ങൾ മുകളിലേക്ക് ഉയരുന്നതടക്കം നമ്മൾ കാണുകയും ചെയ്തതാണ്. 10 ബോട്ടുകളാണ് പൂർണ്ണമായും കത്തി അമരുകയും ചെയ്തത്. ഡോക്ടർ അരുൺകുമാർ, ഇതിൽ പറയേണ്ടത് ഈ ബോട്ടിലെല്ലാം ഉള്ളത് മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ ഉപയോഗിക്കുന്ന വില കൂടിയ വലകളാണ്. ഏകദേശം 50 ലക്ഷം രൂപയുടെ അടക്കം വലകൾ ഒരു ബോട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. എല്ലാം സജ്ജീകരിച്ച് ഇന്ന് രാത്രി മത്സ്യബന്ധനത്തിന് പോകാൻ തയ്യാറായി നിൽക്കുന്ന 10ഓളം ബോട്ടുകളിലാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തം എങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ഈ ബോട്ടുടമകൾ പറയുന്നത് ഇതിലൊരു സമഗ്രമായ അന്വേഷണം വേണം. കാരണം ഞങ്ങൾ ഈ ബോട്ട് നിർത്തിയിടാൻ തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഇതുപോലത്തെ ഒരു തീപിടുത്തം ഉണ്ടായിട്ടില്ല. കാരണം ഞങ്ങൾ പോകുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും എല്ലാം ഡിസ്കണക്ട് ചെയ്തിട്ടാണ് പോകുക. അത് ഗ്യാസ് എല്ലാം ഓഫ് ചെയ്യുന്നു, ഇലക്ട്രിസിറ്റി ഓഫ് ചെയ്ത്, എല്ലാം ഓഫ് ചെയ്ത് ഒരു തീ പിടിക്കാനുള്ള ഒരു സാധ്യത പോലും ഒരു പോയിന്റ് പോലും വെക്കാതെയാണ് ഇവർ ഇവിടുന്ന് പോകുകയും ചെയ്യുക. ഈ സാഹചര്യത്തിൽ എങ്ങനെ തീപിടുത്തമുണ്ടായി എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്നടക്കം ഈ മത്സ്യത്തൊഴിലാളികൾ പറയുകയും ചെയ്തു. എന്തായാലും നമ്മളോടൊപ്പം കളക്ടർ എൻ ദേവിദാസ് ചേരുകയും ചെയ്തു. സാർ, എന്തായാലും ഒരു സമഗ്ര അന്വേഷണം ഉണ്ടാവില്ലേ ഇതിൽ?
ഇതിൻ്റെ അന്വേഷണം നടത്തേണ്ടതുണ്ട്. കാരണം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് 2 ബോട്ടുകൾ ഇവിടെ തന്നെ ഈ പരിസരത്ത് തന്നെ കത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അന്വേഷണം പോലീസിൻ്റെ കർശനമായിട്ടുള്ളൊരു പരിശോധനയും അന്വേഷണവും ഉണ്ടാവും.
ഈ മത്സ്യത്തൊഴിലാളികൾ ഒരു കാര്യം പറയുന്നത് 2.5 വർഷമായി ഇവിടെ നിർത്തിയിടുന്നതാണ്, ഒരു തരത്തിൽ പോലും തീ പിടിക്കാനുള്ള സാധ്യതയില്ല. ഇതിലൊരു അന്വേഷണം വേണം. കാരണം ഇതൊരു തീയിട്ടതാണ് എന്നുള്ള സംശയങ്ങളടക്കം അവർ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്.
അത്തരം കാര്യങ്ങളെല്ലാം പോലീസിൻ്റെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ വെളിപ്പെടുത്താൻ പറ്റുകയുള്ളൂ. അത് മനസ്സിലാവും.
ഇതിൽ അവരുടെ പരാതി മുഖവിലേക്ക് എടുക്കും.
അതെ, തീർച്ചയായും അത് പരിശോധനയിൽ ഉൾപ്പെടുത്തും.
ഡോക്ടർ അരുൺകുമാർ, ഇപ്പോൾ നമുക്ക് കാണാം ഗ്യാസ് സിലിണ്ടറുകൾ, 19 കിലോയുടെ ഗ്യാസ് സിലിണ്ടറാണ്. ഇത് പാചകവാതകത്തിന് ഉപയോഗിക്കുന്നതാണ്. ഇവർ ബോട്ടിൽ ഉപയോഗിക്കുന്നതാണ്. മറ്റ് ബോട്ടുകളിൽ നിന്ന് വന്നതാണ്. ഒരു ബോട്ടിൽ തന്നെ 500 ലിറ്റർ അല്ലെങ്കിൽ 750 ലിറ്ററിലോളം ഡീസൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത് പൂർണ്ണമായും കത്തി അമരുന്നത് വരെ തീ കത്തി എന്നുള്ളതാണ്. കാരണം ഇത് ഇപ്പോൾ ബോട്ടുകളെല്ലാം തന്നെ ചാരമായി നിൽക്കുന്ന
ഈ ദിലീപ്, ഈ തീ കത്തുന്ന സമയത്ത് അടുത്തെങ്ങും ആരും ഉണ്ടായിരുന്നില്ലേ? ഇവര് രാത്രിയിൽ ഇത് കരക്കടുപ്പിച്ചതിന് ശേഷം ഇവർ പോവുകയാണല്ലോ. ആ സമയത്തെങ്ങും ആ പരിസരത്ത് ആരും ഉണ്ടായിരുന്നില്ലേ?
ഡോക്ടർ അരുൺകുമാർ, 25 ബോട്ടുകൾ ആണ് അടുപ്പിച്ച് കെട്ടിയിട്ടിരുന്നത്. ഇന്ന് ഞായറാഴ്ച ആയതിനാൽ ശനിയാഴ്ച വൈകുന്നേരം എല്ലാ മത്സ്യത്തൊഴിലാളികളും നാട്ടിൽ പോകുന്ന പതിവുണ്ട്. അങ്ങനെ ആ ഞായറാഴ്ച അവധിയായിരുന്നതിനാൽ ഇനി ഇലക്ഷൻ കഴിഞ്ഞിട്ട് വരാമെന്നുള്ള കാര്യത്തിൽ കൃത്യമായി പോയതായിരുന്നു. ചില മത്സ്യബന്ധന ബോട്ടുകൾ ഇന്ന് രാത്രി തന്നെ പോകാൻ തയ്യാറായി വന്ന് നിൽക്കുന്നതുമായിരുന്നു.
ശരി,
ഇതെല്ലാം തന്നെ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ബോട്ട് മത്സ്യബന്ധനത്തിന് പോകാൻ തയ്യാറായി നിന്ന ബോട്ടായിരുന്നു. ഇതിൻ്റെ വലയാണ് കാണുന്നത്. ഒപ്പം തന്നെ വലിയൊരു ബോട്ടാണ്. ഏകദേശം 11 ജീവനക്കാർ ജോലി ചെയ്യുന്ന ആന്റണി എന്ന് പറയുന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള ബോട്ടാണ് ഈ കാണുന്നത്. ഇത് പൂർണ്ണമായും കത്തി അമർന്നു എന്നുള്ളതാണ്. മറ്റൊരു ബോട്ട് ഇപ്പോഴും ആ ബോട്ടിൽ തീ ഉണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണാം. അവിടെ ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുന്നു, തീ അതിൽ കത്തിക്കൊണ്ടിരിക്കുന്നു, ഒരു ഭാഗം മുങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ 10 ബോട്ടുകൾ ഈ ഭാഗത്ത് മുങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് തീ കണ്ട ഉടൻ തന്നെ നാട്ടുകാരും ഒപ്പം തന്നെ പോലീസും ഫയർഫോഴ്സും ആ സമയത്ത് തന്നെ സ്ഥലത്തെത്തുകയും ഇത് കെട്ടഴിച്ച് വിടുകയും ചെയ്തു. പല ബോട്ടുകളും ഒഴുകിപ്പോയി അവിടെ നിന്ന് ദൂരെ നിന്ന് കത്തുകയും ചെയ്തു. ഡോക്ടർ അരുൺകുമാർ, ഇത് സാമ്പ്രാണിക്കൊടിക്ക് തൊട്ടടുത്താണ് ഈ സ്ഥലമുള്ളത്. അതായത് കുരീപ്പുഴ സെൻറ്റ് ജോസഫ് പള്ളിയുടെ തൊട്ട് പുറകിലാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ സെൻറ്റ് ജോസഫ് പള്ളി കാണുകയും ചെയ്യും.
ഓക്കെ,
അതിൻ്റെ തൊട്ട് പുറകിലാണ് ഈ ഏകദേശം 20-ലധികം മത്സ്യബന്ധന ബോട്ടുകൾ നിർത്തുന്നത്. ഇന്നലെ രാത്രിയാണ് തീപിടുത്തമുണ്ടായത്.
ശരി.
എങ്ങനെയാണ് ആ തീപിടുത്തം ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ വ്യക്തമായില്ല.
എന്തായാലും കൂടുതൽ വിവരങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
ഇപ്പോൾ ഒരു ബോട്ട് പൂർണ്ണമായും വെള്ളത്തിൽ
തീ ഇപ്പോഴും തീ ഏകദേശം നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ചെറിയ പുക ഉയരുന്നുണ്ട് ചില ബോട്ടുകളിൽ നിന്ന്. അടുപ്പിച്ചടുപ്പിച്ചിട്ടിരുന്ന ബോട്ടുകളാണ്. എന്താ ആ ബോട്ടിലാണെങ്കിൽ തീ കത്തുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് കാണാം, ഇപ്പോഴും തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബോട്ടിന് മുൻഭാഗമാണ് പ്രേക്ഷകർ കാണുന്നത്. പാവം മത്സ്യത്തൊഴിലാളികൾ അവരുടെ ഉപജീവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന 10 ബോട്ടുകളാണ് തീപിടുത്തത്തിൽ കത്തി നശിച്ചിരിക്കുന്നത്. അത് പൂർണ്ണമായിട്ടും കത്തി അമർന്നു. അതിൽ തന്നെ ഡീസലും ഈ പാചകവാതകവും ഒക്കെ സൂക്ഷിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള തീപിടുത്തമുണ്ടായി. പക്ഷേ ഏറെ ആശ്വാസകരമായ കാര്യം, ആർക്കും ആളപായം ഉണ്ടായിട്ടില്ല. ആ സമയത്ത് ആരും ബോട്ടിലുണ്ടായിരുന്നില്ല. ബോട്ട് കെട്ടിയിട്ടിട്ട് അവരെല്ലാവരും കരയ്ക്ക് ഉറങ്ങാൻ പോയ സമയത്താണ് ഈ സംഭവം ഉണ്ടാവുന്നത്. എന്തായാലും എന്താണ് സംഭവിച്ചത്? ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്.